Hello guys, welcome to Football Central. അങ്ങനെ എന്താ പറയുക, അണ്ണന്റെ അൽ നസറിന് ഒരു സമനിലക്കുരുക്കെന്നാണെങ്കിൽ പറയാം. ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനൊരു സമനില. കാരണം എല്ലാ ഫാൻസും ജയിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയായിരുന്നു. കാരണം അവരുടെ ഫോം ഇപ്പം അങ്ങനെയായിരുന്നു, നമുക്കറിയാം. ആദ്യത്തെ ഗോൾ വന്നത് അണ്ണന്റെ ഇരുന്നാണ്. കാരണം ജാവോ ഫിലിക്സിന്റെ ആ ഒരു ഷോട്ടിൽ നിന്ന് ഡിഫ്ലക്റ്റായി വന്നതാണ്. പുള്ളി എവിടെ നിന്നാലും പുള്ളിയുടെ മേത്ത് ബോൾ കൊള്ളുന്നുണ്ടെന്നുള്ളതാണ്. ഒരു ബ്രില്യന്റ് പെർഫോമൻസ് ഒന്നും ആയിരുന്നില്ല, എന്നാലും ഒരു ഡീസന്റ് ആയിട്ടുള്ള കളിയായിരുന്നു വേണമെങ്കിൽ പറയാം. അൽ നസർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിച്ചു, പക്ഷേ അവർക്ക് വിജയിക്കാനായില്ല എന്നുള്ളതാണ്. ക്രിസ്ത്യാനോ എപ്പോഴത്തെയും പോലെ അദ്ദേഹത്തിന്റെ ഒരു ഗോൾ ഉണ്ടായിരുന്നു പുള്ളിയുടെ. പിന്നെ എടുത്തു പറയേണ്ടത് ടീം നന്നായിട്ട് തന്നെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ ഡിഫൻസിൽ കുറച്ച് പോരായ്മകളുണ്ട്. അത് നമുക്ക് എപ്പോഴും കാണാൻ പറ്റും. ജാവോ ഫെലിക്സിന്റെ ആയിരുന്നു മറ്റൊരു ഗോള്. ടോട്ടലായിട്ടും കൺട്രോൾ ചെയ്ത് കളിച്ച് സെക്കൻഡ് ഹാഫിൽ, പക്ഷെ അവർക്ക് ആ വിജയം വന്നില്ലെന്നുള്ളതാണ്. ഫെലിക്സ് ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. താരത്തിനെ കൊണ്ടുവന്നതിലൊരു വലിയ പങ്ക് റൊണാൾഡോനുണ്ടെന്ന് നമുക്കറിയാം. സോ ഇവിടെ വന്നേ പിന്നെ അത്യാവശ്യം കിടിലം പെർഫോമൻസ് തന്നെയാണ് ആൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഗോൾ സ്കോറിങ്ങിലുണ്ട്, രണ്ടുപേരും തമ്മിലൊരു മത്സരമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും ടോപ്പായിട്ട് തന്നെ രണ്ടുപേരും കളിക്കുന്നുണ്ടെന്നുള്ളതാണ് നിലവിൽ. അത്യാവശ്യം നന്നായിട്ട് തന്നെ കളിച്ചു ടീം മൊത്തത്തിൽ, പക്ഷേ വിജയമില്ല എന്നുള്ളതാണ്. കാരണം അവരുടെ ആ വിന്നിങ് സ്ട്രീക്കൊക്കെ നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു മിഡ്ഫീൽഡിന്റെ പ്രശ്നമാണ്, ഡിഫൻസിൽ പ്രശ്നമെന്ന് പറയാൻ പറ്റില്ല. ആ മിഡ്ഫീൽഡ് ഭയങ്കരമായിട്ട് ഓപ്പൺ ആവുന്നുണ്ട് എപ്പോഴും. പിന്നെ അവരുടെ അറ്റാക്കിൽ അത്ര പ്രശ്നമില്ല, നമുക്കറിയാം. എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. ആ ഒരു അറ്റാക്ക് ആണെങ്കിൽ കിടിലൻ തന്നെയാണ് അവരുടെ. നമുക്ക് ഈ സ്റ്റാറ്റസിൽ കാണാം. കാരണം അത്രയും കിടിലനായിട്ട് തന്നെ അവർ അറ്റാക്ക് ചെയ്ത് കളിക്കുന്നുണ്ട്. പക്ഷെ ഡിഫൻസിൽ വരുമ്പോഴാണ് ഈ പ്രോബ്ലംസ് വരുന്നത്. കാരണം അറ്റാക്കിൽ അവർക്ക് യാതൊരു കുഴപ്പവുമില്ല. ഗോൾ കോൺട്രിബ്യൂഷൻ എല്ലാ പ്ലേയേഴ്സിന്റെയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. അവരുടെ ഒരു വിന്നിങ് സ്ട്രീക്കൊക്കെ നമുക്കറിയാം, പക്ഷെ അതെല്ലാം ടോട്ടലി കയ്യിൽ നിന്ന് പോയെന്നുള്ളതാണ്. ടീം നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന വെച്ചാണ് അവരുടെ കളിയാണെങ്കിലും ഗോളടി തന്നെയായിരുന്നു. പക്ഷെ ഇന്നലെ അവർക്ക് എന്താ ഒരു പെർഫോമൻസ് പുറത്തേക്ക് വന്നില്ല എന്നുള്ളതാണ്. ആ ഒരു വിന്നിങ് സ്ട്രീക്കൊക്കെ കഴിഞ്ഞു പത്തിൽ പത്ത് കളിയും ജയിച്ച് മുന്നിൽ നിന്ന് വെച്ചാണ് ഇപ്പോഴും ഒന്നാം സ്ഥാനത്താണ്. പക്ഷെ എന്നാൽ പോലും ആ ഒരു കളി തോറ്റു എന്നുള്ളതാണ്. എന്തോ ചെറിയൊരു വ്യത്യാസമുള്ളൂ. ഇനി ഒരു കളി എങ്ങാനും ബോട്ടിൽ ചെയ്താൽ തീർന്നു. ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് തന്നെ ഉണ്ട്. നിലവിൽ നന്നായിട്ട് തന്നെ അൽ നസർ കളിക്കുന്നുണ്ട്. അറ്റാക്കിൽ വളരെ സ്ട്രോങ് ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ജീസസ് വന്നേ പിന്നെ ആളുടെ ആ ഒരു നമുക്കറിയാം ആളുടെ ആ ഒരു ആൾ സ്പെഷ്യലൈസ് ചെയ്തേക്കണ തന്നെ ആളുടെ ആ ഒരു അറ്റാക്കിങ്ങിലാണ്. കാരണം ആൾ നല്ല രീതിയിൽ തന്നെ ക്രിസ്ത്യാനോനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഫെലിക്സ് ആണെങ്കിലും വന്നേ പിന്നെ ടോപ്പായിട്ടുള്ള പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കണതെന്ന് നമുക്കറിയാം. പിന്നെ എടുത്തു പറയേണ്ട കുറച്ച് പെർഫോമൻസുകൾ ഉണ്ടായിരുന്നു. പിന്നെ വൈനാൾഡത്തിന്റെ ആ ഒരു ആദ്യത്തെ ഗോളാണെങ്കിലും അടിപൊളി തന്നെയായിരുന്നു. കാരണം മാർട്ടിനസിനത് ഒന്നും പെട്ടെന്ന് അത് ചെയ്യാൻ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയും ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു ഗോൾ തന്നെയായിരുന്നു. ഗോൾ കീപ്പർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഡിഫൻസ് ആണെങ്കിലും പൊട്ടിപ്പൊളിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ മാർട്ടിനസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ മാർട്ടിനസിന് അത് വേണ്ട രീതിയിൽ ആളാ ഷോട്ട് എടുക്കുമ്പോൾ ആളുടെ ഫൂട്ട് വെക്കുന്നുണ്ട്, പക്ഷെ അതിൽ കണക്റ്റ് ആയില്ല എന്നുള്ളതാണ്. ആൾ ഓവറോൾ കിടിലം പെർഫോമൻസ് ഒക്കെയാണ് കാഴ്ച വെക്കുന്നത്. നമുക്കറിയാം ആളുടെ ഓഫ് സൈഡ് ട്രാപ്പ് സിസ്റ്റം ആളിവിടെ കൊണ്ടുവന്നും കുറേ രീതിയിൽ പുള്ളി അത് സെറ്റ് ചെയ്യാറുണ്ട്. ഇന്നലെ ആളുടെ പെർഫോമൻസ് അത്ര നന്നല്ലായിരുന്നു.
അതുകൊണ്ട് പുള്ളിനെ തള്ളിപ്പറയാൻ പറ്റില്ല. കാരണം പുള്ളി വന്നേ പിന്നെ ഡിഫൻസ് നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്താണ് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കണതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇപ്പോൾ അണ്ണന് പുതിയൊരു റെക്കോർഡ് കൂടി വന്നിട്ടുണ്ട്. എന്തോ ഒരു ഏഴ് ഗോളിന്റെ വ്യത്യാസമുള്ളൂ. അതും കൂടി അടിച്ചു കഴിഞ്ഞാൽ അൽനാസറിന്റെ ടോപ്പ് സ്കോറർ ആവാം. ആള് ഗോളുകൾ അടിക്കുന്നുണ്ട്. ആൾക്ക് കിട്ടുന്ന ചാൻസ് പുള്ളി നല്ല രീതിയിൽ തന്നെ ഗോൾ സ്കോറിങ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ടീം മൊത്തത്തിൽ കുറച്ചും കൂടി മെച്ചപ്പെടാനുണ്ട്. കാരണം മിഡ്ഫീൽഡിൽ ആ ഒരു ബ്രോൺസോവിച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ പുള്ളി വിങ്ങർമാരെയൊക്കെയാണ് ഇട്ട് കളിക്കണത്. സോ അണ്ണന്റെ ഈ ഒരു ആഗ്രഹം സഫലമാവോ ഇല്ലയെന്ന് നമുക്കറിയില്ല. കാരണം ഇതുപോലത്തെ കളികൾ ഇനിയുമുണ്ട്. ചിലപ്പോൾ തോക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ടീമിന്റെ ആ ഒരു സ്റ്റെബിലിറ്റി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു വിന്നിങ് സ്ട്രീക്ക് നിൽക്കും. പക്ഷേ ജീസസിന്റെ നമുക്ക് എല്ലാവർക്കും വിശ്വാസം ഉണ്ടെന്നുള്ളതാണ്. കാരണം ആളൊരു ടോപ്പ് മാനേജറാണ്.